കൊല്ലം ഓച്ചിറയിൽ രക്ഷിതാക്കളെ മർദ്ദിച്ച ശേഷം പതിനഞ്ച് വയസ്സുകാരിയെ വീട്ടിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് Malayali Vartha നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പള്ളിമുക്കിന് സമീപം ശില്പവിൽപ്പന നടത്തുന്ന രാജസ്ഥാനിൽ നിന്നുള്ള ദമ്പതികളുടെ മകളെയാണ് പിടിച്ചുകൊണ്ടുപോയത്. പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്ന അയൽവാസിയായ പത്തൊൻപതുകാരനടക്കം നാലു പേർക്കെതിരെ ഓച്ചിറ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ മാത്രം നടന്ന ഒരു സംഭവമല്ല, ഇതിനു മുൻപും സമാനമായ രീതിയിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. നാല് മാസം മുൻപ് പ്രതിയെ പെൺകുട്ടി സമാനമായ രീതിയിൽ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അന്നും അന്നും ഈ മാതാപിതാക്കൾ കരഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഈ പോലീസ് ഏമാന്മാർ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറായിരുന്നില്ല. പിന്നീട് അവർ കുഞ്ഞിനായി സ്റ്റേഷൻ മുഴുവൻ കയറിയിറങ്ങേണ്ട ഒരു അവസ്ഥയായിരുന്നു. പിന്നീട് പ്രതികളുടെ അടുത്ത് നിന്ന് കുട്ടിയെ കണ്ടെടുത്ത പോലീസ് കേസെടുക്കാൻ പോലും തയ്യാറാകാതെ ഒരു കോൺസ്റ്റബിളിനെ കൊണ്ട് ഓട്ടോയിൽ കുട്ടി താമസിച്ചിരുന്ന വീട്ടിന് സമീപം ഇറക്കി വിട്ടു പോവുകയായിരുന്നു. കേരള പോലീസിന്റെ അനാസ്ഥയാണ് ഇവിടെ വെളിവാകുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികളായതിനാൽ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല എന്ന പ്രതികളുടെയും പോലീസിന്റെയും മനോഭാവമാണ് സംഭവം ഇതുവരെ കൊണ്ടെത്തിക്കാൻ കാരണമായതും. ഓച്ചിറ വലിയകുളങ്ങര സ്വദേശിയായ മുഹമ്മദ് റോഷൻ, വിപിൻ പ്യാരി, വള്ളിക്കാവ് സ്വദേശി അജയൻ എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നേരത്തെയും ഇവർ തന്നെയാണ് പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. ഇപ്പോൾ സംഭവം വിവാദമായതുകൊണ്ട് മാത്രമാണ് ഇവർക്കെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായത്. നേരത്തെ ഇവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. ഇതിൽ റോഷൻ എന്ന യുവാവ് പ്രാദേശിക സി പി ഐ നേതാവിന്റെ മകൻ കൂടിയാണ്. ഇതുതന്നെയാണ് അന്ന് പോലീസ് കേസെടുക്കാതിരിക്കാനുള്ള പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം നടന്നത്. കാറിലെത്തിയ നാലംഗ സംഘം മകളെ ബലമായി പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നുവെന്നാണ് രാജസ്ഥാനികളായ രക്ഷിതാക്കൾ പരാതി നൽകിയിരിക്കുന്നത്. തടയാൻ ശ്രമിച്ച രക്ഷിതാക്കളെ മർദ്ദിച്ചതായും ഇവർ പറയുന്നു. പെൺകുട്ടിയുടെ അച്ഛന്റെ പരാതിയിൽ ഓച്ചിറ വലിയകുളങ്ങര സ്വദേശി മുഹമ്മദ് റോഷൻ, വിപിൻ പ്യാരി, വള്ളിക്കാവ് സ്വദേശി അജയൻ എന്നിവർക്കെതിരെയും പോലീസ് കേസെടുത്തു. പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ച് പ്രതിമ നിർമ്മിച്ച് വിൽക്കുന്ന കുടുംബം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി ഓച്ചിറ പള്ളിമുക്കിലാണ് താമസിച്ചു വരുന്നത്. അയൽവാസിയും കേസിലെ ഒന്നാം പ്രതിയുമായ റോഷനും പെൺകുട്ടിയും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. രണ്ടു മാസം മുൻപ് പെൺകുട്ടിയും റോഷനൊപ്പം ഇറങ്ങിപ്പോയതായാണ് പോലീസ് പറയുന്നത്. എന്നാൽ പെൺകുട്ടിയെ റോഷൻ തട്ടിക്കൊണ്ടുപോയതായാണ് മാതാപിതാക്കൾ ആരോപിക്കുന്നത്. അന്നും പോലീസ് കോൺസ്റ്റബിളിനെ ഉപയോഗിച്ച് പെൺകുട്ടിയെ തിരികെ വീട്ടിലേക്ക് അയക്കുകയായിരുന്നു. പ്രതികൾക്ക് വാടകയ്ക്ക് കാർ എടുത്തു കൊടുത്തയാൾ ഉൾപ്പെട്ട രണ്ടു പേരെ ഓച്ചിറ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. എന്തായാലും സംഭവം ഇപ്പോൾ വിവാദമായതിനാൽ മാത്രമാണ് പ്രതികൾക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.